എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ് ഞാൻ പറയുന്നത്. ഒരു ഗ്രാമത്തിൽ കുറച്ച് നായ്ക്കുട്ടികളുണ്ടായിരുന്നു. അവർ അവരുടെ അച്ഛൻ്റെയും അമ്മയും കൂടെ മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഒരു കാടിൻ്റെ ഭാഗത്തു കൂടി വേണം അവർക്ക് മറ്റേ ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ നായ്ക്കുട്ടികൾ 5 പേരുണ്ടായിരുന്നു. 5 പേരും ഒരു കിണറിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ആ കിണറിലധികം വെള്ളമില്ലാത്ത കിണറായിരുന്നു. ഇത് കണ്ട് ആ നായ്ക്കുട്ടികളുടെ അച്ഛനും അമ്മയും കരയാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ട് ആ കാട്ടിൽ വസിക്കുന്ന സിംഹം, കടുവ ഇങ്ങനെയുള്ള മൃഗങ്ങൾ അവിടെ എത്തി. അവർ വട്ടത്തിലിരുന്ന് ഇവരെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ആലോചിച്ചു. അങ്ങനെ മാർഗങ്ങൾ ആലോചിക്കുന്ന സമയത്ത് ആ കിണറിൽ നിന്നും 5 നായ്ക്കുട്ടികളുണ്ടായിരുന്നതിൽ നിന്ന് ഒരു നായ്ക്കുട്ടി തുള്ളുവാൻ തുടങ്ങി പുറത്തേക്ക്. അപ്പോൾ ഇത് കണ്ട് മറ്റുള്ള മൃഗങ്ങളും അവൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അങ്ങനെ തുള്ളിയാൽ രക്ഷപ്പെടാൻ പറ്റില്ല, അപകടമാണ്, അതുകൊണ്ട് തുള്ളരുത് എന്ന് പറയാൻ തുടങ്ങി. അതുപോലെ ഈ മൃഗങ്ങളും അവനോട് പറഞ്ഞു, തുള്ളാൻ പാടില്ല, തുള്ളിയാൽ രക്ഷപ്പെടില്ല എന്ന് പറയാൻ തുടങ്ങി. ഇതൊന്നും വകവയ്ക്കാതെ, ഇതൊന്നും കേൾക്കാതെ ആ നായ്ക്കുട്ടി വീണ്ടും കിണറിൻ്റെ പുറത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി തുള്ളാൻ തുടങ്ങി. അങ്ങനെ പല പ്രാവശ്യം ശ്രമിച്ച് അവസാനം ആ നായ്ക്കുട്ടി തുള്ളി കിണറിൻ്റെ പുറത്തെത്തി. ഇത് കണ്ട് ആ മൃഗങ്ങൾക്കും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അത്ഭുതമായി. മറ്റുള്ള നായ്ക്കുട്ടികളും ഇവനോട് പറഞ്ഞിരുന്നു പുറത്തേക്ക് തുള്ളാൻ പാടില്ല എന്ന്. അവർക്കും ഇവൻ്റെ ഈ നായ്ക്കുട്ടിയുടെ പ്രകടനം കണ്ട് അത്ഭുതമായി.
അവർ ചിന്തിച്ചു, ഇതെങ്ങനെയാണ് ഇവന് മാത്രം ഇങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റിയത് എന്ന് അവർ ആലോചിച്ചു. അപ്പോൾ പിന്നീട് അവസാനമാണ് അവർ അറിയുന്നത് ആ നായ്ക്കുട്ടിക്ക് ചെവി കേൾക്കില്ല എന്ന കാര്യം അവർ അറിയുന്നത്. ഈ കഥയിൽ നിന്ന് മനസ്സിലാവുന്നത് പരിശ്രമത്തിലൂടെ എന്തും നേടാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ആ കഥയിൽ അവർ മറ്റുള്ള മൃഗങ്ങളും ആ കിണറിലുണ്ടായ നായ്ക്കുട്ടികളും അവൻ്റെ അച്ഛനമ്മയും പറഞ്ഞു ജമ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാൻ കഴിയില്ലാത്ത ആ നായ്ക്കുട്ടി വീണ്ടും ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം അവൻ അവൻ്റെ ലക്ഷ്യത്തിലെത്തി. അവൻ ആ കിണറിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.